നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊറത്തിശ്ശേരി ചിത്രവള്ളി പാടശേഖരത്തിൽ പച്ചക്കുട ഡ്രോൺ പറന്നുയർന്നു.
ഇരിങ്ങാലക്കുടയുടെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗവും മാള വലിയപറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഹിളാ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് എന്ന കർഷക ഉൽപാദന കമ്പനിയും ചേർന്ന് നെൽകൃഷിയിൽ ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചു. കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊറത്തിശ്ശേരി കൃഷിഭവൻ പരിധിയിലുള്ള ചിത്രവള്ളി പാടശേഖരത്തിൽ നിലവിൽ 45 ദിവസം പ്രായമുള്ള നെല്ലിന് സമ്പൂർണ്ണ എന്ന സൂക്ഷ്മ മൂലകമിശ്രിതം ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യുന്നതിന്റെ ഡെമോൺസ്ട്രേഷനാണ് നടത്തിയത്. ഡെമോൺസ്ട്രേഷന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മാസ്റ്റർ നിർവഹിച്ചു.
ഇരിങ്ങാലക്കുടയുടെ കാർഷിക പ്രസിദ്ധി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ കൃഷിക്കാർ കാർഷിക മേഖലയിൽ നിന്ന് മെല്ലെ മെല്ലെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ഘട്ടം നമ്മൾ ഫേസ് ചെയ്തിരുന്നു. പൂർണ്ണമായി മാറിയെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഫേസ് ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ഘട്ടം കാർഷിക മേഖലയിൽ നിന്ന് ഇപ്പോൾ കൃഷി ചെയ്യുന്നവരടക്കം ഒഴിഞ്ഞു പോയാൽ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും, എങ്ങനെ ഭക്ഷിക്കും എന്ന ഒരു പ്രശ്നം സമൂഹത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ആകെ മുമ്പാകെ ഉയർന്നു വന്നു. അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ ആ ചോദ്യത്തിനൊരു ഉത്തരം നൽകുന്നതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് കൃഷിക്കാരോട് നിങ്ങളിവിടെ കുറ്റിയടിച്ച് നിങ്ങളെ ഇവിടെ കെട്ടിയിരിക്കുന്നു എന്ന് ഉത്തരവിട്ടാൽ കൃഷിക്കാർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഒരു ഉത്തരവിട്ടതുകൊണ്ട് കൃഷിക്കാർ പാടത്ത് നിൽക്കില്ല. കൃഷിക്കാർക്ക് ആശ്വാസങ്ങൾ നൽകണം.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് മിനി പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ അജിത് കുമാർ, ബൈജു കുറ്റിക്കാടൻ, അൽഫോൻസ തോമസ് എന്നിവർ ആശംസകൾ നേർന്നു. പാടശേഖര സമിതി സെക്രട്ടറി വിൻസെന്റ് ആലുക്കൽ സ്വാഗതവും കൃഷി ഓഫീസർ ആൻസി നന്ദിയും പറഞ്ഞു.
കോണത്തുകുന്ന് മാവിൻചുവട് പാലപ്രക്കുന്ന് പട്ടികജാതി കോളനി റോഡ് തകർന്നു.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയോട് ചേർന്ന് 6, 8 വാർഡുകളിലൂടെ കടന്നുപോകുന്ന കോണത്തുകുന്ന് മാവിൻചുവട് പാലപ്രക്കുന്ന് പട്ടികജാതി കോളനി റോഡ് തകർന്നതായി പരാതി.
കഴിഞ്ഞ 10 വർഷമായി ഇവിടെ യാതൊരു പണിയും നടന്നിട്ടില്ല. ഏകദേശം 1 കിലോമീറ്റർ ദൂരം വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ റോഡ് തകർന്നതിനാൽ ഇവിടെ അപകടങ്ങളും പതിവാണ്. കാര്യമാത്ര ശ്രീ കുമാരേശ്വര ക്ഷേത്രം കടലായി വഴി മാളയിലേക്ക് എളുപ്പം പോകാവുന്ന റോഡാണിത്. റോഡ് ഉടനെ പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്നും വെള്ളാങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് അയൂബ് കരൂപ്പടന്ന പറഞ്ഞു.
നൂറുദിന പരിപാടിയുടെ ഭാഗമായി മുരിയാട് ഗ്രാമപഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സർഗസംഗമം വൈവിധ്യമാർന്ന കലാവിരുന്നിനാൽ ശ്രദ്ധേയമായി.
പരിമിതികളെ പരിധികളാക്കാതെ സാധ്യതയുടെ അനന്തതയിൽ സർഗവൈഭവത്തിന്റെ കലവറ തുറക്കുന്നതായിരുന്നു സർഗസംഗമം. ആനന്ദപുരം NSS ഹാളിൽ നടന്ന സർഗസംഗമം നിംബർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ C Chandrababu ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കാൻ, ഔദ്യോഗികമായി തന്നെ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായി. നമ്മുടെ ലോകാരോഗ്യ സംഘടനയും യൂണിസെഫും ഇതിനുവേണ്ടി പ്രത്യേകിച്ച് സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിലാണ് പങ്കെടുക്കാനുണ്ടായത്. ഈ നമ്മുടെ പഞ്ചായത്തുകൾ ഇങ്ങനെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പണം നീക്കി വെക്കുന്നു, ബഡ്ജറ്റിൽ പ്രത്യേക പണം നീക്കി വെക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിന് പല ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ആ സെമിനാറിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ടായിരുന്നു. അവർക്കൊക്കെ തീർച്ചയായിട്ടും അത്ഭുതകരമായ കാര്യമായിട്ടാണ് തോന്നുന്നത്. അത്ര നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് ഒരു 40 വർഷത്തിലേറെ കാലം.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി ഗോപി, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan, BRC Sathyabalan, doctor Sonia, ICDS supervisor Ansa Abraham, panchayat അംഗങ്ങളായ AS Sunilkumar, Niji Valsan, Manisha Manish, Mani Sajayan, CDS chairperson Sunitha Ravi എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ വിജയികളായ ജോയൽ ആൻഡു, ദേവപ്രസ്തുതി സുധീഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഇരിഞ്ഞാലക്കുട ശാന്തി സദനത്തിന്റെ 46-ാം വാർഷികം municipal vice chairman TV Charlie ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വികാരി general Mon Jose Maliyakkal, father Pius Cherappanath, father Lijo Kongoth, sister Jane Mary, sister Aneesia, കൌൺസിലർമാരായ PT George, advocate KR Vijaya, brother Gilbert, Antony John Kandamkulathy, Valsa Paul എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.